വാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന മൂർത്തികളാകുന്നു ഭാര്യ. ആണോ? നിങ്ങളുടെ വീട്ടിൽ ചെന്നിട്ടേ
എനിക്ക് സംസ്കൃതത്തിൽ കുറച്ച് കാര്യം സംസാരിക്കാനുണ്ട്.
അല്ല, അച്ഛനൊരു ഭാര്യയുണ്ട്, അതുകൊണ്ടാ. മാറ് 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 മാറ്. എന്നെ ആരാണ് സൃഷ്ടിച്ചത്? അപ്പൻ കുറച്ചുകൂടെ സയന്റിഫിക് ആണ്. അച്ഛൻ പറഞ്ഞു, അല്ല അപ്പ പറഞ്ഞു, എന്തായിരിക്കും പറഞ്ഞത്? മോനെ, നമ്മളെ സൃഷ്ടിച്ച് നമ്മളുണ്ടായത് എവിടെന്നാ? കുരങ്ങിൽ നിന്നാണ്. ചെറുക്കനാകെ കൺഫ്യൂഷൻ. ചെറുക്കൻ ഈ രണ്ടും കൂടെ കേട്ട ആ കൺഫ്യൂഷനായിട്ട് അപ്പൻ്റെ അടുത്തുനിന്ന് വീണ്ടും അമ്മയുടെ അടുത്തോട്ട് ഓടി വന്നു. അമ്മയോട് ചോദിച്ചു, അപ്പൻ പറഞ്ഞല്ലോ നമ്മൾ കുരങ്ങിൽ നിന്നാണ് ഉണ്ടായതെന്ന്, അമ്മ പറഞ്ഞത് ദൈവത്തിൽ നിന്നാണെന്ന്. അമ്മയുടെ മറുപടി, അപ്പൻ പറഞ്ഞത് അപ്പന്റെ പൂർവികരെ കുറിച്ചും. സമൂഹത്തിന്റെ ഒരു പുതിയ അന്തരീക്ഷം സൃഷ്ടിച്ചിരിക്കുകയാണ്. പുതിയ തലമുറയ്ക്ക് നമ്മൾ പറയുന്നൊന്നും അവർക്കെല്ലാം മനസ്സിലാവുന്നുണ്ടതേ. നമ്മൾ കുട്ടികളെ ഒന്നും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് കേട്ടോ. നിങ്ങൾ കുടുംബങ്ങളിലെ കുട്ടികളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. കുട്ടികൾ നമ്മൾ പറയുന്ന എല്ലാ വാചകങ്ങളും, ചിലർ പറയും ആമക്കളെപ്പോഴും അപ്പനെ കണ്ടാ വളരുക, പെമ്മക്കളെപ്പോഴും അപ്പനെ കണ്ടാ വളരുക, ആമക്കളെപ്പോഴും അമ്മയെ കണ്ടാ, അങ്ങനെയുണ്ടോ? രണ്ടുപേരും കണ്ടാ വളരുക. മോനും അപ്പനും കൂടെ കാഴ്ച ബംഗ്ലാവിൽ പോയി. കാഴ്ച ബംഗ്ലാവിൽ പോയിട്ട് ആദ്യമായിട്ടൊരു മൃഗത്തെ കണ്ടു അവൻ. അപ്പൊ ഞാൻ ചോദിച്ചു, അപ്പാ ഇതേത് മൃഗമാ? അപ്പം പറഞ്ഞു, മോനെ ഇതാണ് കഴുത. വീണ്ടും കണ്ടിട്ട് മുന്നോട്ട് പോയി. അപ്പൊ വേറൊരു കൂട്ടിൽ വേറൊരു മൃഗം നിൽക്കുന്നു. ആ മോൻ വീണ്ടും ചോദിച്ചു, ഇതേതാ മൃഗം? ഇത് വേറൊരു കഴുതയാണ്. ആദ്യം നമ്മൾ കണ്ടില്ലേ മോനെ, ആ കഴുതയുടെ ഭാര്യയാണ് ഈ നിൽക്കുന്നത്. അപ്പൊ മോൻ്റെ ഒരു സംശയം സ്വാഭാവികമാണല്ലോ, കഴുതകൾ കല്യാണം കഴിക്കുമോ? അപ്പന്റെ മറുപടി, കഴുതകളെ കല്യാണം കഴിക്കൂ. നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഇത്തരം വീട്ടിലെ കൊച്ചു കൊച്ച് രസകരമായ ഇത്തരം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന വ്യത്യസ്തമായ സന്ദേശങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന മെസ്സേജസ് കുട്ടികളിലേക്ക്, അത് നമ്മൾ തിരിച്ചറിയണം. കുട്ടികൾ നമ്മൾ വിചാരിക്കുന്നതിനൊക്കെ ഫാർ മുന്നിലാണ് കേട്ടോ. നമ്മൾ നമ്മുടെ അപ്പൂപ്പന്മാരേക്കാൾ ഒരുപാട് മുന്നിലായിരുന്നു. ഇപ്പൊ പക്ഷെ നമ്മൾക്ക് പുതിയൊരു സാധനം കൂടിയുണ്ട്. നമ്മൾ ഗാഡ്ജറ്റ്സുകളുടെ നടുവിൽ ജീവിക്കുന്നവരാണ്. നമ്മുടെ കുട്ടികൾ മുന്നിലാണ്. അവർക്കെല്ലാം അറിയാം കേട്ടോ. നിങ്ങൾ ഒളിച്ചു വെക്കാമെന്ന് കരുതുന്നത് നിങ്ങളെക്കാൾ നന്നായിട്ട് അവർക്കറിയാം. മറ്റേ 100 ആടുകളുടെ ഒരു കഥയുണ്ടല്ലോ, എന്തായിരുന്നു ബൈബിളിൽ? എന്തായിരുന്നു? ഒന്ന് നഷ്ടപ്പെടുമ്പോ 99-നെ ഉപേക്ഷിച്ച് ഒരെണ്ണത്തിനെ തപ്പാൻ പോകും. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരെണ്ണത്തെ തപ്പാൻ പോയത്? എന്തുകൊണ്ടാ? എന്തോ ഇഷ്ടപ്പെട്ട ആടായതുകൊണ്ട്. ഓക്കെ, പിന്നെ ഷെയർ ചെയ്യൂ, നിങ്ങൾ പറയൂ. ഇതെല്ലാ ദിവസവും കേൾക്കുന്നതല്ലേ നമ്മള്.
നഷ്ടപ്പെട്ടതിനെ കുറിച്ചുള്ള വേദന. ഓക്കെ, ഒരെണ്ണം പോലും നഷ്ടപ്പെടരുതെന്നുള്ള ചിന്തയാണ് ആ ഒരു ചേർത്ത് നിർത്തി. ഞാനൊരു ക്ലാസ്സിൽ ചെന്ന്, സ്കൂളിലെ ഒരു സ്കൂൾ ക്ലാസ്സിൽ ചെന്നിട്ട് ഞാൻ ഈ ഉപമ ചോദിച്ചിട്ട് പറഞ്ഞു, എന്തുകൊണ്ടാണ്, നിങ്ങളോട് ചോദിച്ച പോലെ തന്നെ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഒരാടിനെ നഷ്ടപ്പെട്ടപ്പോ തിരക്കിപ്പോയത്? സ്നേഹം കൊണ്ടാണ്. കറക്റ്റ്. മോള് കുഞ്ഞുമോളല്ലേ? പക്ഷെ ഒരു പയ്യൻ പുറകിൽ നിന്ന് ചാടി എഴുന്നേറ്റ് പറഞ്ഞു, സർ, ആ ആടിന് മാത്രമേ കറവയുണ്ടായിരുന്നുള്ളൂ. നിങ്ങൾ ആരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തായി പോകുന്നേ? നിങ്ങൾ ഏത് ലോകത്തിലാണ് ജീവിച്ചുകൊണ്ട്? നിങ്ങളെന്ന് പറയുന്നത് നമ്മൾ എന്നർത്ഥത്തിലാകട്ടോ, നിങ്ങൾ മാത്രം, ഞാനെന്ത് മഹാനാ അതല്ല, നമ്മൾ ഏത് ലോകത്തിലേക്കാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്?